നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് എക്സാമ്പിൾസും ഈ അണ്ടർലൈൻ ചെയ്ത വേർഡ്സിൻ്റെ ഒക്കെ മീനിങ് എന്താണെന്ന് നോക്കാം. Okay, so the first one, his behaviour was inexplicable. Okay, so inexplicable എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? Something that cannot be explained. Okay, so explain ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിങ്ങനെ ഒരാളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിനൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറയുന്നത്. സോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതിനാണ് നമ്മൾ ഇൻഎക്സ്പ്ലിക്കബിൾ എന്ന് പറയാം. പക്ഷെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എക്സ്പ്ലിക്കബിൾ അല്ലെങ്കിൽ വിസിബിൾ, സെപ്പറേറ്റബിൾ അതിനെയൊക്കെ മുന്നേ ഒരു പ്രിഫിക്സ് ആയിട്ട് നമ്മൾ IN use ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ആണ്. ഓക്കെ, വിസിബിളിന്റെ ഓപ്പോസിറ്റ് മീനിങ് ആയിട്ടാണ് നമ്മൾ ഈ IN വരുന്ന സമയത്ത് ഇൻവിസിബിൾ ആയിട്ട് മാറിയത്. സോ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. So his behaviour was inexplicable എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, നമുക്ക് മനസ്സിലാക്കാനും പറ്റില്ല, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. സോ അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം. ഓക്കെ, ഒരു സ്റ്റേബിൾ അല്ലാത്തൊരു സ്വഭാവം. So his behaviour was inexplicable. Inexplicable എന്ന് പറഞ്ഞാൽ that something that cannot be explained. Okay, വേറൊരു എക്സാമ്പിൾ നോക്കാം. The lines were invisible. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഇൻവിസിബിൾ ഇൻ the darkness എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഈ ഇരുട്ടിൽ കാണാൻ പറ്റില്ലായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. സോ വിസിബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതിനാണ് വിസിബിൾ എന്ന് പറയുന്നത്. സോ ഇൻവിസിബിൾ എന്ന് പറഞ്ഞാൽ എന്താ? That cannot be seen. Okay, എന്തെങ്കിലും ഒരു കാര്യം കാണാൻ പറ്റാത്തതിനാണ് നമ്മൾ നല്ലോണം നേരിട്ട് നോക്കിയാൽ, ഡയറക്റ്റ് ആയിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. സോ അതിനാണ് നമ്മൾ ഇൻവിസിബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻവിസിബിൾ മാൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് നമ്മളുടെ നേരെ നേക്കഡ് ഐന്റെ മുന്നിൽ നമുക്ക് കാണാൻ പറ്റില്ല. Okay, so that is invisible. The lines were invisible എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ലൈൻസ് ഒരു ഡിസ്റ്റൻസിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് അത് കാണാൻ പറ്റില്ല. സോ അതിനാണ് നമ്മൾ ഇൻവിസിബിൾ എന്ന് പറഞ്ഞത്. Okay, so the two friends were inseparable. Okay, inseparable എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേർതിരിക്കാൻ പറ്റും. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും, അതിനാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇൻസെപ്പറബിൾ എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ മാറ്റാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആൾക്കാരെ ആയിക്കോട്ടെ, നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പൊ മൂന്നാമതൊരാൾ, ഇപ്പൊ ഭയങ്കര ക്ലോസ് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ മൂന്നാമതൊരാൾ ഇവരെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പിക്കാൻ കളിക്കാം. പക്ഷേ അവര് ഇൻസെപ്പറബിൾ ആണെന്ന് പറഞ്ഞാൽ എന്താ? അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റില്ല. അതിനാണ് നമ്മൾ ഇൻസെപ്പറബിൾ എന്ന് പറയുന്നത്. So the two friends were inseparable എന്ന് എന്തുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? Something that cannot be separated. Okay, മാറ്റാൻ പറ്റാത്തതിനാണ് നമ്മൾ ഇൻസെപ്പറബിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. The problem that I am facing were inevitable. Okay, so the word is inevitable. Evitable എന്ന് പറഞ്ഞാൽ നമുക്ക് അവോയ്ഡ് ചെയ്യാം, ഒഴിവാക്കാൻ പറ്റുന്നതിനാണ് എവിറ്റബിൾ എന്ന് പറയുന്നത്. സോ ഇൻഎവിറ്റബിൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ആയിക്കോട്ടെ, ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. സോ ആ പ്രോബ്ലം എനിക്ക് മാറ്റാൻ പറ്റില്ല, അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, ഞാൻ അത് ഫേസ് ചെയ്യുക തന്നെ വേണം, അത് ഇങ്ങനെ ഒഴിവാക്കിയിട്ട് നമുക്ക് പാസ് ചെയ്യാൻ പറ്റില്ല. സോ അതിനാണ് ഇന്നവിറ്റബിൾ എന്ന് പറയുന്നത്. സോ ഇന്നവിറ്റബിൾ എന്നുള്ള വേർഡ് വെച്ചിട്ട് വേറൊരു സെന്റൻസ് ഫ്രെയിം ചെയ്തിട്ട് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.